ക്യാൻസറിനുള്ള മരുന്ന് വർഷങ്ങളെടുത്തല്ല, ദിവസങ്ങൾ കൊണ്ടുണ്ടാക്കിയാലോ? ഗവേഷകര് കാലാവസ്ഥ നിരീക്ഷിച്ച് ഇന്നിവിടെ 50 ശതമാനത്തോളം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നിടത്ത് നിന്ന് ഇന്ന് മഴ പെയ്യും, എവിടെ പെയ്യും എന്ന് കൃത്യമായി പറഞ്ഞാലോ? ഒരു കെമിക്കൽ ലാബിൽ കയറി മിക്സ് ചെയ്യാതെ തന്നെ അതിന്റെ കെമിക്കൽ റിയാക്ഷൻസിനെ പറ്റി അറിയാൻ കഴിഞ്ഞാലോ? കഴിയും. ഇതെല്ലാം ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ കൊണ്ട് കഴിയും. ഗൂഗിൾ അവരുടെ ക്വാണ്ടം ചിപ്പായ വില്ലോയെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഈ രംഗത്തെ വലിയൊരു സംശയമാണ്, വലിയൊരു തടസ്സമാണ് മാറിയിരിക്കുന്നത്. ഇപ്പോഴുള്ള നമ്മുടെ സൂപ്പർ കമ്പ്യൂട്ടറുകൾക്ക് ഈ യൂണിവേഴ്സ് ഉണ്ടായിരുന്ന സമയം മുഴുവൻ ഇരുന്ന് കണക്കൂട്ടിയാൽ പോലും തീരാത്ത ഒരു പ്രോബ്ലം 5 മിനിറ്റ് കൊണ്ടാണ് ഗൂഗിളിന്റെ വില്ലോ എന്ന ക്വാണ്ടം ചിപ്പ് സോൾവ് ചെയ്തത്. ഇപ്പോഴത്തെ ടെക്നോളജിയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സൂപ്പർ കമ്പ്യൂട്ടറുകൾ AI model run ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതിനൊരുപാട് പരിമിതികളുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് സൂപ്പർ കമ്പ്യൂട്ടറുകൾ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്. ഇനി ഒന്ന് ചിന്തിച്ചു നോക്കൂ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അല്ലാതെ മില്യൺ കണക്കിന് വഴികളിലൂടെ ഒരേ സമയം പ്രോബ്ലംസ് സോൾവ് ചെയ്യപ്പെടുന്ന ഒരു കമ്പ്യൂട്ടർ, അതാണ് Quantum computing. നമ്മുടെ കമ്പ്യൂട്ടറുകളിൽ ബിറ്റ്സ് യൂസ് ചെയ്യുന്ന പോലെ, സീറോയും വണ്ണും യൂസ് ചെയ്യുന്ന പോലെ ക്വാണ്ടം കമ്പ്യൂട്ടറുകളിൽ ക്യൂബിറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ക്യൂബിറ്റ്സിന് ഒരേ സമയം സീറോ ആവാനും വൺ ആവാനും കഴിയും. പക്ഷേ ക്യൂബിറ്റ്സുകൾ വളരെയധികം സെൻസിറ്റീവ് ആണ്. ഇതിൽ പെട്ടെന്ന് എററുകൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഇതുവരെ Quantum computing അത്ര സ്റ്റേബിൾ ആയിരുന്നില്ല. ക്യൂബിറ്റ്സിന്റെ എണ്ണം കൂടി വരും തോറും എററുകളും താനെ തന്നെ കൂടി വന്നു. ആ എററുകൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യൂബിറ്റ്സിന്റെ എണ്ണം വീണ്ടും കൂട്ടി. ഇതെല്ലാം വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോസസ്സാണ്. പക്ഷേ ഗൂഗിളിന്റെ വില്ലോ എന്ന ക്വാണ്ടം ചിപ്പ് ഇതിൽ ക്യൂബിറ്റ്സിന്റെ എണ്ണം കൂട്ടി കൂട്ടി ഇതിലെ എറർ റേറ്റ് കുറയ്ക്കാൻ സാധിച്ചിരിക്കുകയാണ്. 105ഓളം ക്യൂബിറ്റ്സുകളാണ് ഈ ചിപ്പിലുള്ളത്. ഇപ്പോൾ അവസാനം ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് കൂടുതൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോഴത്തെ സൂപ്പർ കമ്പ്യൂട്ടറുകൾക്ക് 10 സെപ്റ്റില്യൺ വർഷങ്ങൾ കൊണ്ട് തീർക്കാൻ കഴിയുന്ന പ്രോബ്ലം 5 മിനിറ്റ് കൊണ്ട് സോൾവ് ചെയ്ത ഗൂഗിളിന്റെ വില്ലോ ക്വാണ്ടം ചിപ്പ് നമ്മുടെ ഭാവിയുടെ ചെറിയ വലിയ തുടക്കം മാത്രമാണ്. ഇവർക്ക് ഗൂഗിൾ വില്ലോയ്ക്ക് ക്വാണ്ടം ചിപ്പുകളുടെ വേഗത കാണിക്കാൻ കഴിഞ്ഞു. ഇതോടൊപ്പം IBM, Microsoft, Amazon അടക്കമുള്ളവരുടെ മറ്റ് പവർഫുൾ ക്വാണ്ടം ചിപ്പുകൾ, ബെറ്റർ സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ടുള്ള ക്വാണ്ടം ചിപ്പുകൾ, ഇങ്ങനെ മൾട്ടിപ്പിൾ കമ്പനികളുടെ ക്വാണ്ടം റെവല്യൂഷൻ ആയിരിക്കും നമ്മൾ ഇനി സാക്ഷ്യം വഹിക്കുക.